ഉണ്ടാക്കണം.
ഇതൊക്കെയാണ് കൃഷിയുടെ പ്രശ്നങ്ങൾ.
എടി, മനുഷ്യരെയും ബാധിക്കണ്ടേ, എല്ലാവർക്കും പനിയും. അങ്ങനെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ പാവയ്ക്ക മസാല കറി തയ്യാറായി, റെഡിയായി.
റെഡിയായി. Good morning. September മാസമായിട്ടും ദേ കണ്ടോ ബോഗൻവില്ല പൂത്തേക്കണേ. എന്താലേ ഈ ബോഗൻവില്ല കഴിഞ്ഞ സമ്മറിൽ പൂക്കണില്ലാന്ന് പറഞ്ഞ അമ്മ ആകെ വഴക്കിട്ടിരിക്കുകയായിരുന്നു. അതെ, ഇപ്പം എന്നിട്ട് ഒന്നുമല്ലാത്ത സമയത്ത് പൂത്തേക്കണു. ശരിക്കും നവംബർ തൊട്ടല്ലേ ബോഗൻവില്ല പൂത്ത് തുടങ്ങണത്? ഇതിപ്പോൾ സെപ്റ്റംബറിൽ പൂത്തിരിക്കണു. എന്തൊരു അത്ഭുതം. എന്ത് തന്നെയായാലും പൂക്കളല്ലേ, പൂക്കൾ എപ്പോഴും നമുക്ക് സന്തോഷം പകർന്നു തരുന്ന ഒരു പ്രത്യേക തരം വൈബ് അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ ഒരു പൂക്കളെ, നല്ല സുന്ദരിയായ വെള്ളപ്പൂക്കളെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം. ഇന്ന് അമ്മ അങ്ങ് ദൂരെ നിൽക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് വരുന്നു.
ദേ നിന്റെ വെണ്ടേല്
സാധാരണ ഞാൻ അവിടെ നിൽക്കുന്നു, അമ്മ ഇവിടെ നിന്ന് വരുന്നതല്ലേ കാണുന്നേ.
ദേ
എന്താ വെണ്ടയ്ക്ക ഉണ്ടായില്ല?
കാളക്കൊമ്പനല്ലാതെ, കാളക്കൊമ്പനാണെങ്കിൽ വെള്ള പെയിൽ കളർ വന്നേനെ.
ആ ഏഹേ, അപ്പൊ കാളക്കൊമ്പന്നാണല്ലോ പറഞ്ഞത്.
ആ ആ പറഞ്ഞത് നമുക്ക് നോക്കാട്ടോ, നീണ്ടു വരുമോ എന്ന് നോക്കാം. പക്ഷെ അതിന് പെയിൽ കളറല്ലേ, ഇത് ഗ്രീൻ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ല, അത് ഉണ്ടാവും ചെലപ്പോ, അറിയില്ല ഇനിയിപ്പോ എങ്ങനെയാന്ന്.
എൻ അല്ല, എന്തു ആവട്ടെ, ഉണ്ടായല്ലോ.
ഉം
ഇനിയിപ്പോൾ ഒന്നുമില്ലാത്തതിലും ഭേദമല്ലേ.
അതെ അതെ അതെ.
അപ്പയുടെ കുറച്ച് വെണ്ടയ്ക്ക അവിടുന്ന് കട്ട് ചെയ്യാനുണ്ട്.
ആ
എന്നാ ഈ പാവയ്ക്ക കട്ട് ചെയ്ത് വെച്ചാൽ അതും കൂടെ ഞാൻ കട്ട് ചെയ്യാം, അത് കാണിക്കാം.
അതെ, നല്ല ആരോഗ്യമുണ്ട് പക്ഷെ അല്ലേ?
അത് നീ വളയിട്ടേച്ചൊക്കെയല്ലേ ഇത് ചെയ്തേക്കണേ, അതുകൊണ്ടാ നല്ല ആരോഗ്യമുണ്ട്.
മുളച്ചതാകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. കൊറേ നട്ടു, രണ്ടു മൂന്നെണ്ണം മുളച്ചു, എല്ലാം കിളി തിന്നല്ലേ.
ആ അത് ആ
കിളിയല്ല, പ്രാണികൾ കടിച്ചു തിന്നു.
പ്രാണി ഇങ്ങനെ ഇത് കിളുക്കുമ്പോഴേ പ്രാണിയുടെ വരവാ അല്ലേ, അത് മഹാനാശം.
ഉം
അത് ഇലയെല്ലാം. പിന്നെ അപ്പം ഇതിനെന്തോ സൂഡോമണാസ് കളിച്ച് ആ പറഞ്ഞേരെ നശിച്ചു പോയതേ.
ദേ നശിച്ചു പോയ വേറൊന്ന് സാധനം ഫുൾ വാടിപ്പോയി.
വേറെ
അത് എനിക്ക് തോന്നണേ നമ്മൾ പണികൾ നടക്കണ സമയത്ത് എന്തോ സംഭവിച്ചതാണോ?
അതല്ല, ആ പണികളുടെ ഒന്നും അല്ല ഞാൻ പറയാതെ.
ഉം
ഇത് ഒരെണ്ണത്തിലിതേ നാമ്പ് പൊട്ടി വന്നുണ്ട് കേട്ടോ.
ഉം
ആ മാവേ കയറിയത് ഒരു ചോട് മാവേ കയറിയേക്കണത് ഭംഗിയായിട്ട് കിടപ്പുണ്ട്.
ഉം
ഇപ്പുറത്തെ ചോട് അപ്പുറം ഉണ്ടായി കിടക്കണ പാഷൻ ഫ്രൂട്ട്, ഇപ്പുറത്തെ ചോട് കറിവേപ്പേ കയറിയേക്കണത് മൊത്തം ഇതുപോലെ ഇല പൊഴിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ട് ഈ മഴയത്ത്.
ഉം ആണോ? ആ, ഇനി കാലാവസ്ഥയുടെ പ്രശ്നമാണോ?
കാ അതായിരിക്കും. പിന്നെ കാ എന്നാലും രണ്ട് കൊല്ലം നിന്നാൽ പോരാ, പാഷൻ ഫ്രൂട്ട് കുറേ വർഷം നിൽക്കുന്ന കുഞ്ചാച്ചൻ പറയണേ.
ഉം
ഒരെണ്ണം പോയിട്ടില്ല. അൽഫോൻസ് മാവേ കയറിയത് അതിന് കുഴപ്പമില്ല, അത് കിടപ്പുണ്ട്. അത് എന്ത് തണ്ട് വണ്ണം വെച്ചിരിക്കണതാ.
അതെ.
പിന്നെ ആ കലയത്തേലുള്ളത് ഇനി മര്യാദയ്ക്ക് വലിച്ചു കെട്ടിച്ച് ശരിയാക്കി, അതിൽ ഉണ്ടാവണില്ല. അതിങ്ങനെ ഇഷ്ടം പോലെ പുറ്റുപോലെ കിടപ്പുണ്ട്, പോയിട്ടൊന്നുമില്ല. ആ സ ഇതിൻ്റെ ഒരു പാകി കിളിപ്പിച്ചായിരുന്നു കലയത്തേലുള്ളത്.
ഉം
അത് അപ്പടെ വലിച്ചു കെട്ടുമല്ലോ ചെയ്യാൻ പറയാം. പക്ഷേ ആ കറിവേപ്പിലുള്ളതൊന്ന് കാണിച്ചു തരാം, അതും കംപ്ലീറ്റ് വാടി.
ആ കാലാവസ്ഥാ പ്രശ്നമായിരിക്കും ചെലപ്പോ.
അതിലെന്തോരം ഉണ്ടാവണതായിരുന്നു. അത് അതാന്നാ എനിക്കും തോന്നണത്. നമുക്കറിയില്ല എന്നാന്ന്.
ഉം.
അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ വരേണ്ട ഒരു കാര്യവും ഇല്ല.
അതെ.
പണിക്കാർ ചെയ്തപ്പോൾ ആ മുരുകേശ് വളരെ ഭംഗിയായിട്ടത് ചെയ്തു. ഞാനും ഓർത്തു അവർ പണിതപ്പോൾ എന്തെങ്കിലും അപാകത വന്നാന്നില്ല. അത് വാടിയപ്പോൾ എനിക്ക് മനസ്സിലായി അപാകതയല്ലെന്ന്.
ഉം
കഷ്ടമായി പോയത്. ഇനിയിപ്പോൾ ഇതിൽ പിടിപ്പിക്കണം വേറെ. ബാ, നമുക്കത് പറഞ്ഞ് നിന്നാൽ ഉച്ചത്തേക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം.
അതെ, ഇതൊക്കെയാണ് കൃഷിയുടെ പ്രശ്നങ്ങൾ.
അതെ, അപ്പം ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനി ലൈഫ് സ്റ്റൈലിലേക്ക് നോക്കാൻ അവരുടെ കൃഷി ശരിയാണ് കേട്ടോ.
ഉം.
അവർ അന്നേരം ലാർജ് സ്കെയിലാണ് അത് ചെയ്യണത്.
ഉം.
നമ്മളെന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഇച്ചിരി ഓരോ സംഗതികൾ നട്ട് അത് ശുശ്രൂഷിച്ചിങ്ങനെ നോക്കണതേ ഉള്ളൂ. ഞാനിതിലേക്ക് വലിയ താല്പര്യമല്ല. അപ്പൻ്റെയും മക്കളുടെ ഇൻട്രസ്റ്റാണിത്. ഇവള് പിന്നെ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ വൈകിട്ട് വരുമ്പോൾ ഞായറാഴ്ച മാത്രമേ നോക്കലൊക്കെ കാണലൊക്കെ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
ഏ എന്റെ കൃഷി ഇതാണ്.
ആ, അവക്കടെ കൃഷി വേണ്ട, അത് പക്ഷേ ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ.
ഉം.
അവൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അമ്മച്ചിയുടെ പോലെ പിടിച്ചെങ്ങനെയെങ്കിലും പോരും, ഉണ്ടാകാറുണ്ട്.
പക്ഷെ ഇത്തവണ വളരെ മോശമായിരുന്നു ആ, കൃഷിയൊക്കെ.
ഇത്തവണ എല്ലാ സംഗതികളും മോശമായിരുന്നു. ബാ, അത് പറഞ്ഞു നിന്നാൽ അപ്പയുടെ ആകെ നട്ടതിൽ ടൊമാറ്റോയും പച്ചമുളകും പാവലും വെണ്ട നിർജ്ജീവമായിട്ടാണല്ലോ.
ഏ
ബാ, കട്ട് ചെയ്യാം. കുറച്ച് പാവയ്ക്ക നമ്മൾ കട്ട് ചെയ്തു. ഇതിൻ്റെ പാവയ്ക്ക ഉണ്ടായി കിടക്കണ പടം നേരത്തെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് ഇവള.
ഉം.
അത് കട്ട് ചെയ്തത് ഇവിടെയൊക്കെ കുരു കുരുന്നതേ വിരിയണുണ്ട് ഫ്രണ്ടിലേക്ക്.
ഉം.
ഇത് പക്ഷേ കയ്പ്പ് വളരെ കുറവാട്ടോ.
ഉം.
ഇന്ന് ഞാനൊരു പാവയ്ക്ക കൊണ്ടൊരു പാവയ്ക്ക മസാല തയ്യാറാക്കാൻ പോവാ.
ആ ആ ആ
ഇച്ചിരി പുളിയൊക്കെ ചേർത്തിട്ടുള്ളൊരു മസാല, ഒരു കൂട്ടുകറി, കൂട്ടുകറി എന്ന് പറയാൻ പറ്റില്ല, കൂട്ടുമെഴുക്ക് വരട്ടി കേട്ടോ.
അത് ശരി. ഉം.
അപ്പം നിങ്ങളെ കാണിക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് രണ്ട് പാവയ്ക്ക നന്നായിട്ട് വിളഞ്ഞത് കട്ട് ചെയ്തെടുക്കാം.
ഉം. ആ, ഇവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്.
ഞാനിങ്ങനെ ഇറങ്ങാം, അല്ലാതെ കട്ട് ആ കട്ട് ചെയ്യാൻ പറ്റില്ല.
ആ വലുതാണോ?
രണ്ടെണ്ണം വേണം. ദേ പഴുത്തു തുടങ്ങി.
ആ, അത് പഴുത്തു തുടങ്ങി.
ദേ
ഉം.
ഒരെണ്ണം കൂടെ വേണം. ഇത് വേണോ അല്ല അത് വേണോ?
ഏതാ?
ആ നീണ്ടു കിടക്കണേ
ആ, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അത്. ആ, അതൊക്കെ പോവാം. എന്നാൽ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്യാം. അത് ഇച്ചിരി കൂടെ വലുതാ. അതാ
ഉം. ഉം.
കേടുള്ളത് നിങ്ങൾ കളയാം, അല്ലെങ്കിൽ മറ്റേലേക്ക് കേട് വരും. ദേ ഇത് പുഴുക്കേടാ.
ഉം, ഉം, ഉം.
അതേ കാണിച്ചു തരാം. ദേ ഇതുണ്ടോ, ദേ
ആ ആ, അത് പുഴുക്കേടാ.
പുഴുക്കേടാ, കളയുക കേട്ടോ.
ഉം.
ഇതെന്നാ പോലും ഇത് ചാഞ്ഞു പോയത് എൻ്റെ മുളക്.
അപ്പുറത്തൊരു കറിവേപ്പും ചാഞ്ഞു നിൽപ്പുണ്ട്.
ആ ഉവ്വ, കറിവേപ്പ് ഇലയുടെ ഇതുകൊണ്ട്
ആ മുളക് പഴുത്ത് നിക്കണത്.
പഴുത്ത് നിൽക്കണം, പറിച്ചെടുക്കണം.
വെള്ളക്കാന്താരി.
ഉവ്വ, ഈ ഇതിൻ്റെ ഇതുകൊണ്ട് ചാഞ്ഞത് ശരിയാക്കണം.
നല്ല രസാ അത് ഇങ്ങനെ പഴുത്ത് നിക്കണ കാണാൻ.
ആ, അത് ശരിയാ. വെളുപ്പിൽ ചുമപ്പ് അല്ലേ വന്നപ്പോൾ രസം.
ആ, ഓരോരോ ഈ മഴക്കെടുതി വല്ലാത്തൊരു കെടുതി തന്നെ. പച്ചക്കറികളെ അത് ബാധിക്കുന്നുണ്ട് പക്ഷെ.
ഇത് പറിച്ചെടുക്കണം. ഇത് നല്ല പോലെ കുത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞു പോകും.
ഉം.
നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ.
ഈ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ ആരും പ്രതീക്ഷിക്കണതല്ലല്ലോ.
അതെ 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 അതെ.
ഫുൾ മഴ. മഴയ്ക്ക് തോന്നുമ്പോഴൊക്കെ മഴ പെയ്യും.
മഴ അത് കഴിഞ്ഞിട്ട് ഉദിക്കുന്ന വെയിൽ വേനൽക്കാലം. വേനൽക്കാ
നമ്മളെ അത് ബാധിക്കുന്നില്ലേലും കൃഷിയെ അത് ബാധിക്കുന്നുണ്ട്.
എടി മനുഷ്യരെയും ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും പനിയും കോൾഡ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതെന്നാന്ന് വെച്ച് കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് അത്. ഇത് നമുക്ക് പിന്നെ പറിച്ചെടുക്കാം കേട്ടോ.
ഉം. ഉം.
വൈകുന്നേരം വല്ലതും പറിക്കുക. ഇതിപ്പോൾ പറിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് മെഴുക്കുവരട്ടി പരിപാടി നടക്കൂല. അതാ മഴ വരുമോ അച്ഛേ?
ഉം.
തുണി
ആ മഴ ഇത്ര നേരം വെയിലായിരുന്നു, ഇപ്പൊ ദേ കാറിലേക്ക് വന്നിട്ടുണ്ട്.
പോരട്ടെ.
ഉം.
ഇപ്പൊ കത്തി ഇവിടെ വെച്ചേ?
കത്തി കയ്യിലില്ലേ?
ആ ഇവിടെയുണ്ട് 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 ഇവിടെയുണ്ട്. ഞാൻ കയറി വരാം. ഇനി ഇത് കൈ
പാവയ്ക്കയും മുളകും മാത്രം ഇത്തവണ നമുക്ക് നല്ല രീതിയിൽ വിളവ് തന്നു.
തന്നു. അതെ,
ഇതെന്നാ ഈ ചുവന്ന നിറം അകത്ത്?
അത് കാണിക്കാൻ. പാവയ്ക്കതേ രണ്ടായിട്ട് കട്ട് ചെയ്തു.
അതിനകത്ത് ഇല്ലാന്ന് തോന്നണല്ലേ? ആ അതിനകത്തും ഉണ്ട്.
അത് എല്ലാം അതിനകത്ത് പഴുത്തിട്ടില്ല.
ആ
പഴുത്തതിൻ്റെ അകത്തങ്ങനെ വരും കായ. അരിയണ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാ, വേറെ ഒന്നിനും അല്ല കേട്ടോ.
ഉം. പാവയ്ക്ക കൊണ്ട് എന്ത് ചെയ്താലും എനിക്ക് താല്പര്യ.
നിനക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക.
ആ എനിക്ക് പാവയ്ക്കൊക്കെ എത്രത്തോളം കയ്പ്പ് കൂടുന്നോ അത്രത്തോളം താല്പര്യ.
ഓ, എനിക്കത് പറ്റൂല. ദേ ഇതിൻ്റെ അകത്ത് പഴുത്തത്
ആ അമ്മയ്ക്കത് ഇഷ്ടമല്ല അല്ലേ കയ്പ ഒരുപാട് പറഞ്ഞു?
എനിക്ക് ഒരുപാട് കയ്പ് എനിക്കിഷ്ടമല്ല. ദേ
അപ്പയ്ക്കും ഒരുപാട് കയ്പ് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
പക്ഷെ എനിക്ക് എത്ര കയ്പ് കൂടുന്നോ അത്ര ഇഷ്ടാ.
അതിവിടെ അപ്പച്ചൻ പാവയ്ക്ക ലവറായിരുന്നു ഇവിടെ അപ്പച്ചൻ.
ആണോ?
അതല്ലേ ഞാൻ പണ്ട് പറഞ്ഞ ഉണക്കപ്പാവയ്ക്ക് തിരുമറയൂരിന്ന് പണ്ട് കൊണ്ടുവന്നതല്ലേ.
ആ വെറുതെ അല്ല. ഞാനിവിടെ ഉണക്കപ്പാവയ്ക്കൊക്കെ എടുത്ത് തിന്നണത് അറിയാമേലെ, ഇടയ്ക്ക് ആ പെട്ടിയിൽ ഇട്ട് വെച്ചേക്കണത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ദേ അത് പഴുത്തതായത് കൊണ്ടാട്ടോ ദേ ഇങ്ങനെ ചുമപ്പ് രാശി കായ്ക്കല്.
ഉം. മഴ ആരംഭിച്ചു.
ഞാൻ പാവയ്ക്ക ഫുള്ളായിട്ട് കഴുകിയേച്ച് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യുകയോ ചെയ്തേ, അരിഞ്ഞിട്ട് ഇനി കഴുകൂല കേട്ടോ.
ഉം.
അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ വേറെ വിഷമോ ഇതൊന്നും അടിക്കാത്ത, അല്ല മരുന്നുകളൊന്നും അടിക്കാത്തത് കൊണ്ട് നമുക്ക് പിന്നെ ഒരുപാട് വെള്ളത്തിലിടുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
ആകെ അപ്പം പൂക്കാനായിട്ട് സൂഡോമണാസ് കളിക്കും, അതാണ് ഇവിടെ ചെയ്യണത്.
ഉം.
പിന്നെ ഒരു പാവയ്ക്ക് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നില്ലേ, പുഴുക്കേടുള്ളത് ഞാൻ പറിച്ച് അതപ്പാടെ കളഞ്ഞു. പുഴുക്കേടുള്ളത് അതിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളതിനും കൂടെ പകരും, അതറിയാലോ.
ആ.
അപ്പം അത് കാരണം അതങ്ങ് പറിച്ച് കളഞ്ഞത്. അത് ഇച്ചിരി അകലേറ്റിടായിരുന്നു, ഞാൻ ആ കാട്ടിലേക്കാണ് ഇട്ടത്. ഇനി ഒരെണ്ണം അരിയണം ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്നിട്ട് അതുപോലെ എല്ലാം അങ്ങ് അരിഞ്ഞെടുക്കാം. ഞാൻ അരിയണ കാണിക്കേണ്ട ഇതൊന്നുമില്ല, പിന്നെ നമ്മൾ അരിയണ ഒന്ന് ജസ്റ്റ് കാണിക്കണം.
ഉം.
സ്ലൈസറിലല്ല, കൈകൊണ്ടാട്ടോ അരിഞ്ഞെടുക്കണതേ.
ഉം.
ചുമ്മാ ചേന്തി ചേന്തി
ഇന്ന് സ്ലൈസറിലല്ല.
അല്ല, കൈകൊണ്ടാ. ഞാൻ പാവയ്ക്ക വറക്കാൻ നേരത്തെ സ്ലൈസറിൽ അരിഞ്ഞെടുക്കണം, ഒരേ രീതിയിൽ വരാൻ.
ഉം.
ഇതിപ്പോൾ ഇച്ചിരി കൂടിയും കുറഞ്ഞൊക്കെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ.
അങ്ങനെ അരിഞ്ഞെത്തി നമ്മള്. ഇച്ചിരി കൂടി ഉണ്ട്.
ഒരു പീസിന് അങ്ങനെ പാവയ്ക്ക നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇച്ചിരി ഉപ്പ് പുരട്ടി കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ.
ഉം.
പിന്നെ അപ്പം അതിനുള്ള മറ്റ് സംഗതികൾ നമുക്ക് തയ്യാറാക്കി വെക്കാം കേട്ടോ.
ആ.
അരിഞ്ഞു വെക്കാമെന്ന്, തയ്യാറാക്കുമല്ല അരിയ. പച്ചമുളക്, ഇഞ്ചി, ഉള്ളിയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഈ പാവയ്ക്കയ്ക്ക് പിന്നെ വെളുത്ത പാവയ്ക്ക ആയതുകൊണ്ടേ കയ്പ്പ് വളരെ കുറവാണ്, നല്ല പാവയ്ക്ക.
ഉം. ഉം. അതെ അതെ അതെ.
എന്നാണെങ്കിലും നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതെടുക്കണതിനൊരു പ്രത്യേകത ഇല്ലേ അല്ലേ?
അത് തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. മൂടി വെച്ചേക്കാം.
അപ്പം ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ.
ഉഹും.
വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചത് അതിൽ മുരിച്ചെടുക്കണതാണ്, വെള്ളം ഒഴിച്ച് വേവിക്കണതല്ല.
ആ.
അതുകൊണ്ട് മെഴുക്ക് പുരട്ടി പാവയ്ക്കയുടെ. അപ്പം അതില്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും ഈ ചീനച്ചട്ടി എടുത്തേക്കണത്. അപ്പം അത് കാരണമാണ് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചേക്കണത്.
ഉം, ഉം, ഉം.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ രണ്ട് തരി കടുകും രണ്ട് ഉലുവയും കേട്ടോ.
<laughs>
അതെന്തിനാന്ന് വെച്ചാൽ അത് പൊട്ടണം, അതിൻ്റെ ടേസ്റ്റ്, ഉലുവയുടെ ടേസ്റ്റ് പ്രത്യേകിച്ച് പാവയ്ക്ക ആയതുകൊണ്ട് ഇതിലേക്ക് വേണം.
അതെ.
അപ്പം അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ദേ പാവയ്ക്ക അരിഞ്ഞത് നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഒരു സവോള കൈകൊണ്ട് അരിഞ്ഞതാണ്, അരമുറി ടൊമാറ്റോ, അപ്പയുടെ സ്വന്തം പച്ചമുളക്, നമ്മുടെ സ്വന്തം കറിവേപ്പില.
ഉം. ഉം, ഉം, ഉം. ഉഹും. അതെ.
അത് ഞാനേ മിനിഞ്ഞാന്ന് ഏതാണ്ടിന് പറിച്ചിട്ട് രണ്ടു മൂന്നെണ്ണം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിൽ രണ്ടെണ്ണം എടുത്തോളൂ. പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇതിന് ചേർക്കണതാണ്.
അതെ. ഉം, ഉം, ഉം.
അപ്പം പിന്നെ വേറെ പച്ചമുളകിൻ്റെ എരിവിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്.
ഇല്ല. ഉം.
അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ ആദ്യം പൊടികളൊക്കെ ഇട്ടേച്ചൊന്ന് വഴറ്റും. എന്നിട്ടാണ് പാവയ്ക്ക ഇട്ട് മൂടി പൊത്തി വെച്ച് വേവിക്കണം.
ആ. <chuckles>
ഒരു വെറൈറ്റി പാവയ്ക്ക. പിന്നെ അതിൽ ഇച്ചിരി മസാലകളൊക്കെ ചേർക്കാനുണ്ട്, അത് കാണിക്കുക എങ്ങനെയാണെന്നുള്ളത്.
ആ.
അപ്പം പാവയ്ക്ക ആയതുകൊണ്ട് പിന്നെ ഇവിടെ ഞാൻ ഒഴികെ ഇവർക്ക് രണ്ടുപേർക്കും, എനിക്ക് ചില ടൈപ്പ് പാവയ്ക്കൊക്കെ ഇഷ്ടമാണ്, ഇവർക്ക് രണ്ടുപേർക്കും വളരെ താല്പര്യമുള്ളൊരു കറിയാണ്. അപ്പം പിന്നെ കുഴപ്പമില്ല, കൂട്ടിക്കോളും.
<chuckles>
അപ്പം അതാണ്. അപ്പം നമുക്ക് ഓരോന്ന് ഇട്ടാലോ?
ഉം.
ദേ പൊട്ടിത്തുടങ്ങി.
ഇതൊന്നും ഇട്ടില്ലേലും എനിക്ക് വളരെ താല്പര്യാ.
ആ അതെനിക്കറിയാം, പാവയ്ക്ക ലവറാണ്. പൊട്ടിത്തുടങ്ങി. പച്ചമുളക് ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ.
ഓ, കാലേട്ട് തെറിച്ചു. ഉം.
പച്ചമുളക്, സവോള, ടൊമാറ്റോ ഇച്ചിരൂടെ കഴിഞ്ഞിട്ടിട്ടാൽ മതി.
<chuckles> ആ.
വേപ്പില ആ വഴന്ന അത് പാവയ്ക്കയുടെ കൂടെയാണ് മറ്റേ ഇതിൽ.
അത് വേഗം വഴറ്റണ സാധനാണല്ലോ. ആ.
അത് ഈ ടൊമാറ്റോ ചേർക്കണ എന്തിനാന്ന് വെച്ചാൽ പാവയ്ക്കയിൽ ഇച്ചിരി കയ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇതായി പൊക്കോളും.
അതെ, അതെ, അതെ.
പിന്നെ കൂടുതൽ കയ്പുള്ള പാവയ്ക്കാണെങ്കിലേ പുളി പിഴിഞ്ഞ് ചേർക്കാട്ടോ.
ഉം.
വാളംപുളി, സാമ്പാർ പുളിയില്ലേ, അത് കൊടംപുളിയല്ല, വാളംപുളി.
ഉം, ഉം, ഉം. കൊറച്ച് പുളി ചേർക്കണ ടേസ്റ്റിയാണ് പാവയ്ക്ക വെക്കുമ്പോ.
ആ പക്ഷെ പക്ഷെ നമുക്ക് ഇത് മതി. കാരണം അല്ല അതല്ല, ഈ പാവയ്ക്ക് അങ്ങനെ വലിയ കയ്പില്ല, അതുകൊണ്ട് പുളി ചേർക്കേണ്ട ആവശ്യം എനിക്ക് തോന്നിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ആ, ടൊമാറ്റോ ഉണ്ടെങ്കി അത് മതി. ഉം, ഉം, ഉം.
പിന്നെ എല്ലാ സാധനവും സവോള ഇതൊക്കെ ചേരുമ്പോഴത്തേക്കും അതിലേക്ക് അതിൻ്റേതായ തനതായി ഇത് വന്നോളും.
ഉം.
അതാണ്. ഇത് ഇത് വഴന്നൊന്നും വരണ്ട, പതുക്കെ ഒന്ന് വാടി വന്നാൽ മതി. അന്നേരം പൊടികൾ ചേർക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൽ കിടന്ന് വേവാനുള്ളതാണ്. പാവയ്ക്ക് ഇച്ചിരി വേവ് ഉണ്ടല്ലോ, വേവാനുള്ളതാണ്.
ആ.
അതുകൊണ്ട് പിന്നെ അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ.
ഉം, ഉം, ഉം.
ജസ്റ്റ് ഒന്ന് മൂത്ത് വരിക, പിന്നെ പൊടികൾ ചേർക്കുക കേട്ടോ.
ഉം.
ഇതേ ഇഞ്ചി പേസ്റ്റ് കുറച്ച് മതി, പാവയ്ക്കല്ലേ, മീൻകറിയൊന്നും അല്ലല്ലോ.
ഉം.
കുറച്ചൊരു ഇതിന് വേണ്ടി ദേ വെളുത്തുള്ളി കൂടും, അല്ല എരിവല്ല, ഇഞ്ചിയുടെയൊക്കെ കുറച്ച് ടേസ്റ്റ് വന്നാൽ മതി ഇതിന്.
അല്ലെങ്കിൽ എരിവ് കൂടും. ആ, ഇത് വെളുത്തുള്ളിയാ.
ആ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കേട്ടോ.
ഉം.
ഇനി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ.
ഉഹും.
എരിവ് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി.
ഉം.
ദേ ഞാൻ സിമ്മിലാക്കിയേ, അല്ലെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോകും.
ഉം.
ദേ മതി.
അത്രേം മതില്ലേ? ഗരം മസാല ഇടണോന്ന് പറഞ്ഞപ്പോ.
ആ അതിപ്പോഴല്ല.
കൊറച്ച് കഴിഞ്ഞിട്ടാ?
ദേ എരിവ് മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ.
ഉം.
ദേ
ഉം. ചതച്ച കുരുമുളക് പൊടി നല്ലതാട്ടോ.
ആ ചതച്ചതാ. ആ വളരെ നല്ലതാണ്. അതെന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ആ പെട്ടെന്ന് കരിഞ്ഞു പോവില്ലല്ലോ, അതുകൊണ്ട് അത് നല്ലതാണ്.
ഉം, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അതെ.
ഗരം മസാല ലാസ്റ്റാണ്.
ഉം.
പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടോ.
ഉം, ഉം, ഉം.
പാവയ്ക്ക് ടൊമാറ്റോയും ഒന്നിച്ചിടാം. ടൊമാറ്റോ അങ്ങ് ഇട്ടു. അത് പാവയ്ക്കയിലേക്ക് കിടന്ന കയ്പൊക്കെ ഉള്ളത് ഒന്നത് വരും.
ഉം, ഉം, ഉം.
ചെറിയൊരു പുളിപ്പ് കിട്ടാനൊന്നുമില്ല, ഞാൻ അരമുറി ഇട്ടോളൂ. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ, ഏതൊക്കെ നമ്മുടെ ഇഷ്ടം.
ഉം.
പാവയ്ക്ക് അല്ല, ഇനിയിപ്പോൾ ദേ ഈ പാവയ്ക്ക് അങ്ങോട്ട് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക കേട്ടോ.
ഉം.
സിമ്മിൽ വെച്ചേക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഇച്ചിരൂടെ കൂട്ടി വെക്കാം. ഫുള്ളിലാക്കണ്ട, വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ വറ്റിപ്പോവും.
ആ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണ ഇച്ചിരി വേണം, വെളിച്ചെണ്ണയിലാണിത് മൂത്ത് വന്നേന്ന്. അപ്പം പിന്നെ അല്ലെങ്കിൽ പിന്നെ അടി പിടിച്ചു പോകും.
ഉം, ഉം, ഉം.
വെള്ളം ഒഴിക്കണില്ല, നമ്മളിതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളത്തിലിത് വേവും.
ആഹാ.
അതുകൊണ്ടാണ് ഇത്രയും നൈസായിട്ട് നമ്മൾ അരിയണത് പാവയ്ക്ക. നൈസായിട്ട് അരിയുമ്പോൾ പിന്നെ പെട്ടെന്ന് വെന്ത് വന്നോളൂല്ലോ.
ആ, ആ, ആ.
അപ്പം ഇനി ഇത് വെന്ത് വരുമ്പോഴാണ് ഒരു സ്പൂൺ ഗരം മസാല ചേർക്കണം കേട്ടോ.
ഉം, ഉം, ഉം.
മുക്കാലും വേവായി കഴിയുമ്പോൾ, ഇപ്പോഴേ ചേർക്കില്ല. അപ്പം ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം ഇച്ചിരി. മൊത്തം ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ, മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത്.
ഉഹും.
പാവയ്ക്കായിൽ ഉപ്പ് പുരട്ടി വെച്ചതുകൊണ്ടാണ് അഡീഷണലായിട്ട് ഉപ്പ് ചേർക്കാതിരിക്കുന്നത്. നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്താൽ മതി.
അതെ, അതെ, അതെ.
ഉപ്പ് ഇത് മതിയാവും. ഞാനതനുസരിച്ച് ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. ഉപ്പ് നാം നമ്മൾ പുരട്ടിയിട്ട് അത് തിരുമ്മി അല്ല എടുത്ത് പിഴിഞ്ഞ് കളഞ്ഞത് ഇച്ചിരി നീരിതിൽ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ കുറവുണ്ടെങ്കിൽ നമുക്ക് അന്നേരം ആഡ് ചെയ്യാം.
അതെ.
പിന്നെ എന്നാന്ന് വെച്ചാൽ പുരട്ടി വെച്ച് കഴിയുമ്പോൾ കുറച്ച് നീരായിട്ട് അതിൽ ഇറങ്ങി വരുമല്ലോ, അതാണ്.
അതെ, അതെ, അതെ.
ഇനി നമുക്ക് മൂടിപ്പൊത്തി വെക്കാം.
ഉം.
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പുളി ചേർക്കണമെന്നുള്ളവർക്ക് പുളിവെള്ളം ഈ കൂടെ ചേർത്ത് വേവിക്കാൻ എടുക്കാം കേട്ടോ. അപ്പോൾ പുളിയുടെ ഇത് അതിലേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും കയ്പുണ്ടെങ്കിൽ അതിലങ്ങ് പൊക്കോളും.
ഉം, ഉം, ഉം.
ഞാനിപ്പോൾ ടൊമാറ്റോ അതിന് പകരം ചേർത്തേക്കണം, പുളി ചേർത്തിട്ടില്ല. ഇനി വേവട്ടെ കേട്ടോ. പാവയ്ക്കൊക്കെ ഏതാണ്ട് വേവായി കഴിഞ്ഞു. ഇനി ഒരു ഇതേ പൊടിക്ക് ഗരം മസാല, ദേ പൊടി ആ അറിയാം, ഇത് മതി.
ഉം. അസ്സലാണെന്ന് കണ്ടാ അറിയാം.
ഗരം മസാല കൂടിപ്പോയാൽ കുത്തു വരും. പാവയ്ക്കല്ലേ, നോൺ വെജ് ഐറ്റം അല്ലല്ലോ, വെജല്ലേ.
ഉം. ഉം.
അപ്പം അത്ര ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ.
അതെ, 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 അതെ.
ഇച്ചിരി ഉപ്പ് പോരായി ഉണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തു കേട്ടോ.
ഉഹും.
വേറെ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. പാവയ്ക്ക മസാലയെന്ന് തന്നെ ഇതിൻ്റെ പേര് കറക്റ്റാണ് അല്ലേ?
അതെ. ഉം.
മസാലകളെല്ലാം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, ഗരം മസാല എല്ലാം ചേർത്തിട്ടുള്ള ഒരു പാവയ്ക്ക കൂട്ടുകറിയാണല്ലോ. കൂട്ടുകറിയല്ല, കൂട്ടുമെഴുക്ക് പുരട്ടി അല്ലേ?
ആ.
ഇനി ഗരം മസാലയും കൂടെ അങ്ങ് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം.
ഉഹും.
അത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ പാവയ്ക്ക മസാല കറി തയ്യാറായി, റെഡിയായി.
റെഡിയായി.
അപ്പം ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം.
ഉഹും.
കളർഫുള്ളാണ്.
അപ്പം നമ്മുടെ സ്പെഷ്യൽ പാവയ്ക്ക മസാല ദേ ഇടുവാണേ.
അതെ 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 അതെ. ആ, എങ്ങനെയുണ്ടെന്ന്.
ഇവർ രണ്ടുപേരുമാണ് പാവയ്ക്ക ലവേഴ്സ്.
പാവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. കാരണം എത്രയൊക്കെ ആയാലും പാവയ്ക്കയ്ക്ക് ഒരു ചെറിയ കയ്പൊക്കെ കാണും.
അല്ല, ഒരുപാട് കയ്പില്ല.
ഉം.
ഇഷ്ടമുള്ള എല്ലാ വ്യക്തികൾക്കും ഇത് ഇഷ്ടമായിരിക്കും.
ആ, അവർക്കിത് സ്വർഗായിരിക്കും.
ഞാൻ കുറച്ചൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് വലിയ ലവറൊന്നുമല്ല ഞാൻ, എന്നാലും ഞാൻ കുറച്ച് കഴിക്കാറുണ്ട്.
എനിക്കിത് സ്വർഗാണ്.
അതെനിക്കറിയാം.
പിന്നെ ഈ മെഴുക്കുവരട്ടി ടൈപ്പിന് ഓയിൽ കൺസപ്ഷൻ ഇച്ചിരി കൂടുതലാണ്.
അത് ഒരു കാര്യമുണ്ട്, അങ്ങനെ ഓയിൽ ഇത് വരൂല വേവിച്ചിട്ടെടുക്കുവാണെങ്കിൽ.
ഉം.
ഇത് വേവിച്ചിട്ടല്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ മുരിച്ച് മുരിച്ചാണ് എടുക്കണത്.
ആ ആ ആ ആ അതാണ്.
അപ്പം എപ്പോഴും ഈ രീതിയിൽ ഉണ്ടാക്കാറില്ല. എപ്പോഴും ഇതുണ്ടാക്കിയാൽ നമുക്ക് ഹെൽത്തിന് അത്ര നല്ലതല്ല കേട്ടോ, അതും പറഞ്ഞേക്കാം.
അതെ അതെ
ഇതിപ്പോൾ ഒരു പാചകം ചെയ്ത് കാണിക്കാനും അങ്ങനെയുള്ള ഇതിനു വേണ്ടി ചെയ്തതാണ്. ഞങ്ങൾ സാധാരണ പാവയ്ക്ക ചെമ്മീനും പുളിയിട്ട് പറ്റിച്ചുലർത്തണം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ കാണിക്കും.
അതെ അതെ.
പിന്നെ അല്ലാതെ പറ്റിച്ചുലർത്തും. പിന്നെ പാവയ്ക്ക മറ്റേ ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ചെയ്തെടുക്കും.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഞങ്ങൾ ചെയ്യാറ്. പിന്നെ തീയലുണ്ടാക്കണ പാവയ്ക്ക തീയലുണ്ടാക്കണ വലിയ താല്പര്യമില്ല. എനിക്കിഷ്ടമാണ്, ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. ഇവർക്ക് വലിയ താല്പര്യമില്ല അത്, അത് കാരണം അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ ഒന്ന് കഴിച്ചു എന്ന് ഓർത്ത് വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
അടുപ്പിച്ച് എണ്ണയിൽ അങ്ങനെയുള്ള ഐറ്റംസ് പ്രായമായവർ പ്രത്യേകിച്ച്, ഇപ്പം ചെറുപ്പക്കാർക്കും കഴിക്കാൻ മേലെന്നല്ലേ പറയണത്.
അതെ അതെ അതെ.
ഇപ്പം പ്രായമായവർക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും കഴിക്കാൻ മേലെന്നാ പറയണത്. ഞാൻ ദേ ചെയ്തപ്പോൾ ദേ ഇവിടെ ഇച്ചിരി മിസ്റ്റേക്ക് വന്ന അപ്പം എൻ്റെ മകളുടെയും പ്ലേറ്റിൽ ഒഴിച്ചപ്പോഴേ മീൻകറിയുടെ ഗ്രേവി,
ആ, അത് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച അച്ചാറാന്ന്.
ഏ ഗ്രേവിയാ. ഇനി പിക്കിളെടുക്കണം, പിക്കിളിരിപ്പുണ്ട്, വെളുത്തുള്ളി പിക്കിളാട്ടോ, എടുത്തോണ്ട് വരാം.
ഉം. ഉം. എനിക്ക് ചെറുപ്പം തൊട്ടേ ഈ പാവയ്ക്കോടൊരു പ്രത്യേക താല്പര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് എപ്പോഴും ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ പാവയ്ക്ക് ഇത്ര ഇഷ്ടപ്പെടാൻ കാര്യമെന്ന്. കാരണം കയ്പാണല്ലോ അതിൻ്റെ പ്രോപ്പർട്ടി. അതിനെനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. കയ്പ് എനിക്ക് ചെറുപ്പം തൊട്ടേ എൻ്റെ നാവിന് ഇഷ്ടപ്പെട്ട ഒരു രുചിയാണ്. അതുകൊണ്ടായിരിക്കാം ഞാൻ പാവയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നല്ല ഇഷ്ടമാണ് എനിക്ക്. ചെറുപ്പത്തിലെ അമ്മ ഉണ്ടാക്കി തന്നിരുന്ന പാവയ്ക്കയുടെയും ചെമ്മീനും ഒലർത്തിയത്, ഓ എൻ്റെ ദൈവമേ, എന്നാ ഒരു രുചിയാണ്. ഇപ്പോഴും എനിക്കതിൻ്റെ നാവും തുമ്പിലുണ്ട് അതിൻ്റെ ടേസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടം ഇതുപോലുള്ള മെഴുക്കുപുരട്ടികളാണ്. ഇത് ഒരു ആ, തക്കാളിയൊക്കെ ചേർത്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് വന്നു. എനിക്കത് നല്ല ഇഷ്ടമായി. പക്ഷെ വെളിച്ചെണ്ണയുടെ ഉപയോഗം ഇച്ചിരി ഇതിനകത്ത് കൂടുതൽ വരും. അതൊഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പയ്ക്ക് കൂടുതൽ ഇഷ്ടം തോരനാണ്. കാരണം അതിനകത്ത് വെളിച്ചെണ്ണ ഉപയോഗം കുറവല്ലേ, അതുകൊണ്ട് തോരനാണ് അപ്പയ്ക്ക് കൂടുതൽ ഇഷ്ടം. എനിവേസ് അടിപൊളി കറിയായിരുന്നേ.